ഒരു ഭാഗത്ത് ലോഞ്ചിങ് നടക്കുന്ന അതേ സമയം തന്നെ ഇവിടെ പില്ലറിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പില്ലറും പൈല് കഴിഞ്ഞ് അതിൻ്റെ പൈൽ ടോപ്പ്, എല്ലാ പില്ലറിൻ്റെയും പൈൽ ടോപ്പ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് ലോഞ്ചിങ് നടക്കുമ്പോൾ മറു സൈഡിൽ പില്ലറുകൾ അതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പില്ലറിൻ്റെ വർക്ക് പൈലിങ് മാത്രം കഴിഞ്ഞ ഒരു പില്ലർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുഴയിനകത്ത് പൈലിങ് മാത്രം പൂർത്തിയായിട്ടില്ല. എന്തായാലും പൈലിങ്ങും അതോടൊപ്പം തന്നെ കോൺക്രീറ്റിങ്ങും ലോഞ്ചിങ്ങും എല്ലാം ഒന്നിച്ച് നടക്കുന്നുണ്ട്. നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ ഫസ്റ്റ് ലോഞ്ച് രാവിലെ ചെയ്തിരുന്നു. ഏറ്റവും ലാസ്റ്റ് റോലായിരുന്നു ആ ഗേഡർ ഉണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മുടെ ലോഞ്ചർ മെഷീൻ്റെ മുകളിലേക്ക് തൂക്കിയിട്ടിരിക്കുകയാണ്. ഇനി പുഴയിലേക്കുള്ള പുഴയിലകത്തുള്ള പില്ലറിനകത്ത് ലോഞ്ച് ചെയ്യാൻ, അതിൻ്റെ പില്ലറിൻ്റെ മുകളിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ്. അപ്പോൾ നമ്മൾ അറപ്പുഴ പാലം കഴിഞ്ഞ് അഴിഞ്ഞിലം ബൈപ്പാസിൻ്റെ മുകളിലാണുള്ളത്. ഇവിടെ ആറ് വരി പാത താറിങ് പൂർത്തിയായതാണ്. ഇവിടെ പ്രധാനമായിട്ട് ഇനി നടക്കാനുള്ള വർക്ക് നമ്മളെ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ അതിൻ്റെ റെയിൽ ബാർ സെറ്റ് ചെയ്യാനുള്ള വർക്കുകളുണ്ട്. അതാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കാനുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ 3 വരി പാത ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും, ആ ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റിങ് നടക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊരി വെയിലത്ത് നമ്മളും വർക്കേഴ്സും ഉള്ളത്. ഇവിടെയൊക്കെ ചിലയിടത്തൊക്കെ ചെയ്ത് കഴിഞ്ഞു. എന്തായാലും നമുക്കങ്ങോട്ട് ചെന്ന് നോക്കാം. കണ്ടോ, ഇവിടെ ഈ രീതിയിൽ കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഇതാണ് നമ്മളെ ഗേഡറുകളിൽ ലോഞ്ച് ചെയ്തതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പാണ്. ആ ടാറിങ് ചെയ്തതിന് ശേഷം ആ ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് അതിനുശേഷം നമ്മൾ സ്റ്റീലൊക്കെ റെയിലൊക്കെ ഇതിനിടയിൽ താഴ്ത്തി വെൽഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗ്യാസ് കട്ടറും കണാ ഗുണ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പം നമ്മളെ ഇൾട്ടി പോലെയുള്ള നമ്മളെ കോൺക്രീറ്റ് പൊട്ടിക്കുന്ന ആ ഒരു മെഷീൻ്റെ അതിൻ്റെ ഒരു പവർഫുൾ സാധനം ഇത്. ഹൈഡ്രോളിക് കംപ്രസറാണത്. കംപ്രസർ ഉപയോഗിച്ചുകൊണ്ട് പ്രഷർ ചെയ്ത് കട്ടിയാണ്. ഏ ഹൈഡ്രോളിക്കാ? ഹൈഡ്രോളിക്കാ? ഹൈഡ്രോളിക് നേ പക്ഷെ കംപ്രസർ ഹൈഡ്രോളിക് അല്ല, കംപ്രസർ ഉപയോഗിച്ചുകൊണ്ടാണ് അടിച്ച് തകർത്ത് തരിപ്പണമാക്കാണ്. നമ്മളിപ്പം മാക്സിമം പോകാൻ പറ്റുന്നിടത്തോളം പോയി. അവിടെയൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുന്നു. പിന്നെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. നല്ല പൊരി വെയിലാണ് മക്കളെ. അവന്മാർ സമ്മതിക്കണം ഈ സമയത്ത് വർക്ക് എടുക്കുന്ന. ഒരു മുൾച്ചെടിയുടെ അല്ലെ ഒരു കുറ്റിച്ചെടിയുടെ തണൽ പോലും ഇല്ലാതെയാണ് പൊരി വെയിലത്ത് പണിയെടുക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ സർവീസ് റോഡിലൂടെ അങ്ങോട്ട് താഴെ അങ്ങോട്ട് പോയി കളയാം. ഇപ്പോൾ ചാനൽ നിങ്ങൾ ലൈക്കൊക്കെ വളരെ കുറവാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇതൊക്കെ കണ്ടറിഞ്ഞ് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലേലൊക്കെ എന്തായാലും ഒരു ലൈക്ക് ഇടുക. കാരണം ഒന്നുമില്ല, നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് വീഡിയോ എടുക്കല്ലേ. അപ്പം നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളും പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്യാം, കമൻ്റായിട്ട് ചെയ്യാം. അപ്പം നമ്മൾ നേരെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാണ്. അഴിഞ്ഞിലം സർവീസ് റോഡ് KMC തന്നെയാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ സൈഡ് വാള് ബ്രിക്സിലാണ് വരുന്നത്. ആ ബ്രിക്സിൽ സൈഡ് വാളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതിൻ്റെ മുകളിൽ ചില ആളുകളൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കും. ബോർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഡ്രില്ല് ചെയ്യുന്നതാണ്. നമ്മളെ സൈഡ് ബോർഡ് സ്പീഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആ ബോർഡ്, പിന്നെ ടേണിങ്, അങ്ങനെ കണ്ട സിഗ്നൽ ലൈറ്റ്, സിഗ്നൽ ബോർഡുകളൊക്കെ. ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ്, വിശാലമായ അണ്ടർ പാസേജ് വരുന്നുണ്ട്. വളരെ വിശാലമായ, ഒരു രക്ഷയില്ലാത്ത അണ്ടർ പാസേജ്. ഈ ബ്രിക്സിനകത്തുള്ള വാളാണ് കാണാൻ ഏറ്റവും മനോഹരം. നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി ഭംഗി തോന്നിയത് ഈ ബ്രിക്സിനകത്തുള്ള വാളാണ്. അത് നമ്മളിങ്ങനെ പോകുമ്പോൾ, അത് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പൊള്ളുന്ന ചൂടാണ്. എനിക്ക് നമ്മുടെ ദേശീയപാത വന്നതോടുകൂടിയാണ് നാട്ടിൽ നല്ല രീതിയിൽ ഹ്യൂമിഡിറ്റി, ചൂടിന് കാഠിന്യം കൂടിയത്. കാരണം മറ്റൊന്നല്ല, പണ്ട് ദേശീയപാതയിൽ ഒരുപാട് കൂറ്റൻ മരങ്ങളുണ്ടായിരുന്നു, കണ്ടമാനം മരങ്ങൾ. നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹൈവേയിലെ മരങ്ങൾ കംപ്ലീറ്റ് മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം ചൂടുണ്ടാവുമെന്നൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ അതിൻ്റെ പിന്നെ കറക്റ്റ് നമുക്ക് മനസ്സിലാണ്. സാധാരണ രീതിയിൽ നമ്മൾ നല്ല പൊരിവെയിലത്ത് ലേശം തണൽ കിട്ടാൻ നമ്മൾ മരത്തിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു തണലാണ് നമുക്ക് കംപ്ലീറ്റ് ഇല്ലാതായത്. ഇപ്പം വടകരയൊക്കെ നമ്മളൊക്കെ അറിയുന്ന ഒരുപാട് രണ്ടാളുകൾ മൂന്നാളുകളൊക്കെ നിന്ന് പിന്നെ ഒന്നിച്ച് കൈകോർത്ത് കെട്ടിപ്പിടിച്ചാൽ പോലും നമുക്ക് അതിനെ മൊത്തം കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സൈസ് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തിനും അതിൻ്റേതായ പോസിറ്റീവ്സും ഉണ്ടാവും, നെഗറ്റീവ്സും ഉണ്ടാവും. അത് ക്വയറ്റ് നാച്ചുറലാണ്. അപ്പം നമ്മുടെ നെഗറ്റീവ്സ് പറഞ്ഞല്ല, എന്തായാലും ചൂടിൻ്റെ കാഠിന്യം കൂടാൻ ഒരു പരിധി വരെ മരങ്ങൾ മുറിച്ചത് വലിയൊരു ഘടകം തന്നെയാണ്. പറ്റുമെങ്കിലൊക്കെ ഹൈവേയുടെ സൈഡിലൊക്കെ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്, അതിനുള്ള സ്പേസ് ഇപ്പോൾ നിലവിലില്ല. ഉള്ളത് മൊത്തം ഹൈവേ ആക്കിയത്. എന്നാലും ഉള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് പിടിക്കുന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. നമ്മളെ നാട്ടിലിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നമ്മളെ നാട്ടിൽ മഴകൾ കുറവും വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഗൾഫ് നാട്ടിൽ അതേ ചൂടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഗൾഫ് ഇവിടെയുള്ള മലയാളികളൊക്കെ പ്രവാസികളായ സമയത്ത് കാലാവസ്ഥയോട് ഇത് കേരളമാണോ അതോ ഗൾഫാണോ എന്ന് മാറിപ്പോയിട്ട് മഴ മാറിപ്പോയി സ്ഥലം മാറി പെയ്തതാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം 3-4 ദിവസത്തെ മഴകൾ. അപ്പോൾ നമ്മളെ വീഡിയോസും കുറേ ആളുകൾ, പ്രവാസികളായ ആളുകൾ വീഡിയോസ് കാണുന്നതോടുകൂടി കൊണ്ടുകൂടിയാണ് നമ്മളെ പ്രവാസ ലോകത്തുള്ള ചില കാര്യങ്ങൾ കൂടി പങ്കുവച്ചത്. അപ്പോൾ നമ്മൾ അഴിഞ്ഞിലം കഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആറ് വരി പാത പൂർത്തിയായ ഒരു കാഴ്ചയാണ്. Palakkad Calicut airport. Left cut ചെയ്ത് കഴിഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകാം, പാലക്കാടിലേക്ക് പോകാം. രാമനാട്ടുകര ബൈപ്പാസ് പണി കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാമനാട്ടുകര ആ ഒരു പ്രദേശത്തും ഹൈവേയിലും നമുക്കൊന്ന് ഇപ്പോൾ സർവീസ് റോഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് നേരെ നമ്മൾ രാമനാട്ടുകര, രാമൻ്റെ നാട്ട്, രാമൻ്റെ നാടായതുകൊണ്ടാണോ രാമനാട്ടുകര എന്ന പേര് വന്നത്? We don't know anything about that. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടേക്കെങ്കിലും കട്ട് ചെയ്ത് കയറാൻ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിലൂടെ നമുക്ക് രാമനാട്ടുകര ബൈപ്പാസിൽ കയറി നോക്കാം. ബൈപ്പാസിൻ്റെ വർക്ക് ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് സ്റ്റീൽ ഗേഡറുകളാണ്. ആ സ്റ്റീൽ ഗേഡറുകൾ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് complete. Oh my God, my God. Ramanattukara ബൈപ്പാസിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. വെയിലൊന്ന് താഴ്ന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം വെയിലിനെ കുറ്റം പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല ഒരു ആശ്വാസം. അത് അധിക സമയം ഉണ്ടാവില്ല, എന്നാലും ആ ഉള്ള സമയം ഒന്ന് ആശ്വസിക്കാം. ഇപ്പോൾ രാമനാട്ടുകര ബൈപ്പാസിൻ്റെ മുകളിലോട്ട് നമ്മൾ കയറുകയാണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് പഴയ ബൈപ്പാസാണ്. അതിൻ്റെ കൂടെ പുതിയ ബൈപ്പാസ് കൂടി ചേർത്ത് വന്ന് അപ്പോൾ 6 വരി പാത കംപ്ലീറ്റായി. ഇത് തന്നെയാണ് 6 വരി. ഇതിൽ കൂടുതൽ വരികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം നേരത്തെയുള്ള രാമനാട്ടുകര ബൈപ്പാസ് ഏകദേശം അത് 2 വരിയാണുള്ളൂ എന്നതാണ് നമ്മുടെ ഒരു നിഗമനം. അല്ല, അതൊക്കെ വേണമെങ്കിൽ അതൊരു 2.5 വരിയാണുള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ, 2, 2.5 വരി. പക്ഷെ അതിൽ കൂടുതൽ ഇനി ഒരു വരിയായിട്ടൊന്നും അത് വർക്കെടുക്കാൻ പോകുന്നില്ല, സാധ്യതയില്ല. അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു ഗേഡറിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് റെയിലൊക്കെ വെച്ച് കോൺക്രീറ്റൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല. ഓക്കെ, എന്നെ പോലെയുള്ള വീഡിയോസ്, ദേശീയപാതയുടെ വീഡിയോസ്, അപ്ഡേഷൻ വീഡിയോസ് എടുത്ത് മറ്റുള്ള ആളുകളിലേക്ക് നാട്ടിലെ വർക്കിൻ്റെ കാഴ്ചകൾ നൽകുന്ന ആളുകൾക്ക് ഉപകാരമായിട്ടാണോ എന്നറിയില്ല, ഒരു ടൂ വീലറും ഒരു ഓട്ടോറിക്ഷയൊക്കെ കഷ്ടിച്ച് പോകാനുള്ള സ്പേസൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ 6 വരി പാത ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു 3 വരി ഡിവൈഡ് ചെയ്യുന്ന ക്രാഷ് ബാരിയറിൻ്റെ ടാറിങ് മാത്രമേ നടക്കാൻ ബാക്കിയുള്ളൂ. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് ആരുടെ ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി താറ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഒരു 300 മീറ്റർ അത്രയേ ഉള്ളൂ താറ് ചെയ്യാൻ ബാക്കിയുണ്ട്. ആ 300 മീറ്റർ കഴിഞ്ഞാൽ റോഡ് ഡൈവേർട്ടായി വാഹനങ്ങൾ രാമനാട്ടുകരയിൽ നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പാസ് ചെയ്തു പോകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡും 6 വരി പാതയും ഒക്കെ താറിങ് പൂർത്തിയായി. ഇവിടെയൊക്കെ നമ്മുടെ ദേശീയപാതയുടെ കൂടെ തന്നെയാണ് നമ്മളെ ഡ്രൈനേജിൻ്റെ ആ ഒരു ഭാഗവും വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഡ്രൈനേജ് കാണുന്നില്ലല്ലോ. രാമനാട്ടുകര നമ്മുടെ സർവീസ് റോഡിൻ്റെ താഴ്ഭാഗത്താണുള്ളത്. ഡ്രൈനേജൊക്കെ ഇവിടെയൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാണ് ഡ്രൈനേജ് നമ്മൾ കാണാതായിപ്പോയത്. ബ്രിക്സ് വാൾ, വളരെ മനോഹരമായ ബ്രിക്സ് വാളുകളാണ് ഇവിടെയൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് ഒരു അണ്ടർ പാസേജ്, വിശാലമായ അണ്ടർ പാസേജ് ഇടിമുഴിക്കൽ ഭാഗത്ത്. രാമനാട്ടുകര കഴിഞ്ഞ് നമ്മൾ ഇടിമുഴിക്കലെത്തി. ഇടിമുഴിക്കൽ ഭാഗത്ത് വിശാലമായ അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെ KMCO KNRCO എന്ന് രണ്ട് സംശയമുണ്ട്, ആരാണ് വർക്കെടുക്കുന്നതെന്ന്. ആ സംശയം നമുക്ക് കുറച്ചങ്ങോട്ട് എത്തിയിട്ട് തീർക്കാം. എന്നാലും ആറ് വരി പാത പൂർണ്ണമായും പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശമാണ് ഇടിമുഴിക്കൽ ഭാഗം. വേണ്ട, ഇതൊക്കെ കംപ്ലീറ്റ് പുക കൊണ്ട് കറുത്തു പോയത് തന്നെയാണ്. ഞങ്ങൾ ആ കയറ്റം കയറുന്ന പ്രദേശത്ത് മാത്രമാണ് ഇത്രയും കറുത്തിട്ടുള്ളൂ. പുക കൊണ്ട് കറുത്തുപോയ വാഹനങ്ങളിൽ നിന്നുള്ള പുക കാരണം. ചില ആൾ താറിങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. താറിങ്ങാണ് പിന്നെ താഴ്ഭാഗത്തൊക്കെ അങ്ങനെ കറുത്ത് വരണ്ടേ, അവിടെ താറിങ്ങല്ലേ ചെയ്തത്. ഇടിമുഴിക്കൽ ഭാഗത്തുള്ള ദേശീയപാത സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മൾ 6 വരിപ്പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഇനി നമുക്ക് നേരെ ഇടിമുഴിക്കൽ ദേശീയപാതയിലൂടെ ഒന്ന് ഇറങ്ങി സഞ്ചാരം സഫാരി നടത്തിയാലോ എന്ന് ആലോചനയുണ്ട്. ഫുള്ള് ബ്ലോക്കാന്നല്ലോ, full block, full block.
എന്തായാലും നമ്മളിവിടെ ബ്ലോക്കായ സ്ഥിതിക്ക് ഇവിടെയൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഈ സൈഡ് ഉണ്ടല്ലോ, സൈഡ് കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്ത് നമ്മളതിൻ്റെ കുറച്ചുകൂടി പുറകോട്ട് നമ്മൾ ഈ സ്റ്റീൽ ഗേഡറുകളൊക്കെ സ്റ്റീൽ ക്രാഷ് ബാരിയറിന് പുറത്ത് വരെയുള്ള കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ താറിങ് ഇടിഞ്ഞു പോകാതിരിക്കൂ. അല്ലാത്ത പക്ഷം താറിങ് ഇടിഞ്ഞ് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം താഴ്ഭാഗത്ത് നല്ല താഴ്ചയേറിയ പ്രദേശമാണ്. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം ഇവിടുന്ന് താഴോട്ടേക്ക് പോകും. അപ്പോൾ അത് ഒരുപക്ഷെ ചെയ്യാൻ വർക്ക് ബാക്കിയുള്ളതാണോ എന്ന് നമുക്കറിയില്ല. എന്താണ് ഇത്രയും ഇടിമുഴിക്കൽ ഭാഗത്ത് ദേശീയപാതയിൽ ബ്ലോക്ക് വന്നതെന്താ നമുക്ക് മനസ്സിലാകാത്ത ഭയങ്കരமான ബ്ലോക്ക്. ഈ ഇടിമുഴിക്കൽ എന്നുകൊണ്ട് സ്ഥലത്തിന് പേര് വരാൻ എന്താണ് കാരണം? ഇടിമുഴിക്കൽ, ഇടി ഭയങ്കര ഇടിയാണോ ഇവിടെ? മുഴിക്കുന്ന ആളുകളെ പേടിപ്പിക്കുന്ന ഇടി ആണോ? വളരെ മനോഹരമായ ദേശീയപാത. സർവീസ് റോഡ് ഉയർന്നിട്ടും ആറ് വരിപ്പാത താഴ്ന്നിട്ടും പോകുന്ന പ്രദേശം. ഇടിമുഴിക്കൽ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാക്കഞ്ചേരി, യെസ്, കാക്കഞ്ചേരി ഓവർ പാസേജിൻ്റെ അടുത്താണുള്ളത്. കാക്കഞ്ചേരിയിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാതയുടെ വർക്ക് നടക്കാനുണ്ട്. അപ്പം നേരെ നമുക്ക് ഇനി കാക്കഞ്ചേരിയിൽ നിന്നും ആറ് വരി പാതയിലേക്ക് ഇറങ്ങിയാലോ എന്നൊരു ആലോചന ഉണ്ട്. ആഹാ ഹാ ഹാ, ഇതാണ് കാക്കഞ്ചേരിയിൽ ഭയങ്കര കോൺക്രീറ്റ് വാളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതാരുടെ കോൺക്രീറ്റ് വാളാണെന്നറിയില്ല. അപ്പൊ കാക്കഞ്ചേരി ഓഫ് റോഡ് വർക്ക് നടക്കുന്ന കാക്കഞ്ചേരി ആറുവരി പാതയുടെ താഴ്ഭാഗത്താണ് നമ്മളുള്ളത്. ഈ വീഡിയോ നമ്മൾ കാക്കഞ്ചേരി നമ്മളെ രാമനാട്ടുകര ദേശീയപാതയിൽ കയറി കഴിയുമ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. കുറച്ച് ലെങ്ത് ഉണ്ടാവും, പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ടൈമെടുത്ത് കാണാൻ വേണ്ടി ശ്രമിക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് വീഡിയോ എടുക്കുന്നതിന് വലിയ ബെനിഫിറ്റ് ഇല്ലാതായി മാറും.
നമ്മൾ എണ്ണ പൈസയെങ്കിലും കിട്ടണമല്ലോ. നമ്മൾ ഇടിമുഴിക്കൽ കാക്കഞ്ചേരി ഭാഗത്ത് പൂർത്തിയായിട്ടുള്ള 6 വരി പാതയാണിത്. ടാറിങ് പൂർത്തിയായിട്ടുള്ള വളരെ മനോഹരമായ വിശാലമായ നമ്മൾ ആകാശ കാഴ്ചകൾ കണ്ടുകൊണ്ട് പ്രകൃതിയെ ആസ്വദിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായി. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെയൊക്കെ പാസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റെയില്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റെയില് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗേഡറിൻ്റെ ഗ്യാപ്പിനിടയിലുള്ള റെയില് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അസഹ്യമായ ചൂട് കാരണം ഇവർ നെറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേ. നിങ്ങളിങ്ങനെ പറഞ്ഞാലേ ചെയ്യുള്ളൂ.